നവീകരണം നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയപാത 85-ൽ പെരുവംമുഴി മുതൽ muvattupuzha വരെയുള്ള പ്രദേശങ്ങളിൽ ഡീൻ കുര്യാക്കോസ് എംപിയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തി. റോഡിൽ നാല് സ്ഥലങ്ങളിൽ മണിക്കൂറുകളോളം വെള്ളക്കെട്ട് രൂപപ്പെട്ട് അപകടം ഉണ്ടാവുന്ന സാഹചര്യത്തിലാണ് എംപിയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്ത് പരിശോധന നടത്തിയത്. ശാശ്വതമായ പരിഹാരമുണ്ടാവുമെന്ന് എംപി പ്രതികരിച്ചു.
ദേശീയപാത 85-ൽ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്ന പ്രദേശങ്ങളിലാണ് ഡീൻ കുര്യാക്കോസ് എംപിയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തിയത്. പെരുവംമുഴി മുതൽ muvattupuzha വരെയുള്ള പ്രദേശങ്ങളിലാണ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും അടങ്ങുന്ന സംഘം പരിശോധന നടത്തിയത്. പെരുവംമുഴി മുതൽ muvattupuzha വരെയുള്ള പ്രദേശങ്ങളിലെ നാല് സ്ഥലങ്ങളിൽ ദീർഘസമയം വെള്ളക്കെട്ടുണ്ടാകുന്ന സാഹചര്യത്തിലാണ് എംപിയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധനയ്ക്കെത്തിയത്. ബദനിപ്പടി, കടാതി ഷാപ്പുംപടി, സംഗമം ജംഗ്ഷൻ, മേക്കടമ്പ് പള്ളിപ്പടി, ആലിൻചുവട് എന്നിവിടങ്ങളിലാണ് വെള്ളക്കെട്ട് അപകടങ്ങൾ സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ ദിവസം വെള്ളക്കെട്ടിൽ വീഴാതിരിക്കാൻ വാഹനം വെട്ടിച്ചു മാറ്റുന്നതിനിടയിൽ എതിരെ വന്ന ലോറിയിലിടിച്ച് കാർ യാത്രക്കാരൻ മരിച്ച സംഭവവും ഉണ്ടായിട്ടുണ്ട്. ശാസ്ത്രീയമായ പരിഷ്കരണം നടത്തി പ്രദേശങ്ങളിൽ അപകടങ്ങളും വെള്ളക്കെട്ടും ഒഴിവാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് എംപി പറഞ്ഞു.
ഓട നിർമ്മാണത്തിൻ്റെ ആ ഒരു അശാസ്ത്രീയത ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. തുടർന്ന് മേക്കടമ്പ് പള്ളി ജംഗ്ഷനിൽ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള കൾവർട്ടുമായി ബന്ധപ്പെട്ടുള്ള പരിശോധന നടത്തിയിട്ടുണ്ട്. പിന്നെ ഷാപ്പുംപടി കടാതി സ്ഥിരമായി വെള്ളക്കെട്ടുണ്ടാകുന്ന ആ പ്രദേശത്ത് ആലിഞ്ചോട് മേഖലയിൽ അവിടെ പരിശോധന നടത്തി. അപ്പോൾ അവിടെ ഇപ്പോൾ KSEBയുമായി ബന്ധപ്പെട്ട് പോസ്റ്റുകൾ മാറ്റം ചെയ്യാത്തത് ആണ് ഓട നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് ഒരു തടസ്സമായി വന്നിട്ടുള്ളത്. അതായത് നിരവധി പ്രദേശങ്ങളിൽ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഓട നിർമ്മാണത്തിൽ ഒരു കുറവ് സംഭവിച്ചിട്ടുണ്ട്. അത് പരിഹരിക്കണമെങ്കിൽ വാട്ടർ അതോറിറ്റിയുമായി ഇപ്പോൾ ജലജീവൻ മിഷന്റെ തുടർന്ന് വരുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു ഒത്തുതീർപ്പ് അക്കാര്യത്തിൽ വരേണ്ടിയിരിക്കുന്നു. അത് സർക്കാർ തലത്തിൽ ആ വിഷയം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ NH 85-ൻ്റെ മുഴുവൻ മേഖലയിലും ആ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ KSEBയുമായി ബന്ധപ്പെട്ടും ചിലയിടങ്ങളിൽ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റായിട്ടാണ് ഈ കടാതിയിലെ വെള്ളക്കെട്ട് വന്നിട്ടുള്ള ഭാഗത്തെ നോക്കിക്കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അത് പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ തന്നെ എവിടെയെല്ലാം ഓട നിർമ്മാണത്തിൽ ഒരു അശാസ്ത്രീയത കടന്നുകൂടിയിട്ടുണ്ടോ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് അതും വളരെ പെട്ടെന്ന് തന്നെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം. ഏതായാലും ജനങ്ങൾക്ക് ഇനി ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ വളരെ പെട്ടെന്ന് തന്നെ അടിയന്തരമായി ഇടപെടാൻ ദേശീയപാത അതോറിറ്റി വിഭാഗം തീരുമാനിച്ചിട്ടുണ്ട്.
കവളങ്ങാട് വരെയുള്ള പ്രദേശങ്ങളിൽ പരിശോധന നടത്തുമെന്നും എംപി അറിയിച്ചു. കാന നിർമ്മാണത്തിലെയും റോഡ് നിർമ്മാണത്തിലെയും അപാകതകൾ ചൂണ്ടിക്കാട്ടി ജനപ്രതിനിധികളും പ്രദേശവാസികളും നിരവധി തവണ പരാതികൾ അധികൃതരെ അറിയിച്ചിട്ടുണ്ട്.
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എംപിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് പരിശോധനയ്ക്കെത്തിയത്. National Highway Authority of India technical manager John Jeevan, Valakom ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എ. എബ്രഹാം, ഗ്രാമപഞ്ചായത്ത് അംഗം ബിനോ കെ ചെറിയാൻ, സാബു പി വാഴയിൽ, റോഡ് നിർമ്മാണ കമ്പനി പ്രതിനിധികൾ എന്നിവർ പരിശോധനയുടെ ഭാഗമായി പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.